മകളുടെ സ്കൂളിൽ രക്ഷാകർതൃദിനം ആഘോഷിക്കപ്പെട്ട ദിവസം. രാത്രി ഊണ് കഴിക്കാനിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, ഇനി ഈ വക കോമാളിത്തത്തിനൊന്നും നിൽക്കരുത്, നാടകം. അമ്മ തലയുയർത്തി അച്ഛന്റെ മുഖത്തേക്ക് നോക്കി. പക്ഷെ മകൾ തലയുയർത്തിയില്ല. അവൾ കിണ്ണത്തിൽ പരത്തിയ ചോറിൽ വിരൽ കൊണ്ടൊരു വീട് വരച്ചു. പിന്നീട് അത് മായ്ച്ചു കളഞ്ഞു. റിഹേഴ്സൽ റിഹേഴ്സൽ എന്ന് പറഞ്ഞ് 2 മാസമായി ഓട്ടവും ചാട്ടവും. എന്നിട്ട് ഈ കോമാളി വേഷം കെട്ടാനായിരുന്നു ഇതൊക്കെ. മകൾ തലയുയർത്തി അച്ഛന്റെ നേരെ നോക്കി, വീണ്ടും തല താഴ്ത്തി. അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവളുടെ കുറ്റമല്ലല്ലോ, ഇഷ്ടികക്കാരന്റെ വേഷമാണ് അവൾക്ക് കിട്ടിയത്. അത് നന്നായി ചെയ്തുവല്ലോ. സാധാരണ ദിവസങ്ങളിലാണെങ്കിൽ ആ മുഖവും ഇടയ്ക്കിടയ്ക്കുള്ള ആ പുഞ്ചിരിയും കാണുമ്പോൾ ദേഷ്യം തണുക്കുമായിരുന്നു. പക്ഷേ അന്ന് ആ സൗന്ദര്യവും അയാളെ പ്രകോപിപ്പിച്ചു. രാധയാണ് ഇവളെ പ്രോത്സാഹിപ്പിക്കുന്നത്, അവളെ കൊണ്ട് കോമാളിത്തങ്ങൾ കാണിപ്പിച്ച്. അമ്മ സ്വാഭാവികമായ ക്രൂരതയോടെ പറഞ്ഞു, വെറുതെ ഓരോ വിഡിത്തം പറയണ്ട. മകളെ കൊണ്ട് രാജ്ഞിയുടെ വേഷമാണ് കെട്ടിച്ചിരുന്നെങ്കിൽ ഇതൊന്നും തോന്നുമായിരുന്നില്ല. എന്നിട്ട് അമ്മ വെള്ളിമണികൾ കിലുങ്ങുന്നത് പോലെ പൊട്ടിച്ചിരിച്ചു. അച്ഛനൊന്നും പറഞ്ഞില്ല. ഭാര്യ പറഞ്ഞത് ശരിയായിരുന്നുവെന്ന് അയാൾക്കറിയാമായിരുന്നു. പക്ഷെ ആ ചിരി അയാൾക്ക് തീരെ രസിച്ചില്ല. കുട്ടിയോടവൾ കണക്കിലേറെ ക്രൂരത കാണിക്കുന്നു, അയാൾ ആലോചിച്ചു. പലപ്പോഴും അവൾ കുട്ടിയുടെ നിറത്തിനെപ്പറ്റിയും ഭംഗിയില്ലായ്മയെപ്പറ്റിയും സൂചിപ്പിക്കുന്ന നേരം പോക്കുകൾ പറയാറുണ്ട്.
അച്ഛന്റെ മാതിരിയാണ് മോളും. ആ കഷണ്ടി നെറ്റിയും കൂടി കിട്ടിയിട്ടുണ്ട്. മകൾക്ക് കല്യാണം വേണമെങ്കിൽ സ്ത്രീധനം ഒരുക്കിക്കോളൂ. സൗന്ദര്യം കണ്ടു മയങ്ങി ആരും വരലുണ്ടാവില്ല. പലപ്പോഴും ആ പൊട്ടിച്ചിരിയുടെ ഇടയിൽ താൻ മകളുടെ മുഖത്തേക്ക് നോക്കാറുണ്ട്. അവളുടെ കണ്ണുകൾ വിടർന്നിരിക്കും. പക്ഷെ ഒരിക്കലെങ്കിലും അമ്മയുടെ വാക്കുകൾ കേട്ട് അവൾ കരഞ്ഞിട്ടില്ല. ഒരിക്കലും അവൾ അമ്മയെ കുറ്റപ്പെടുത്താറില്ല. അമ്മ നല്ല സാരിയും പണ്ടങ്ങളും മറ്റും അണിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ, അമ്മ കാറിൽ കയറിയിരിക്കുമ്പോൾ അവൾ കൈയുയർത്തി ചിരിക്കും. അവൾ അമ്മയെപ്പറ്റി പറയാറുള്ളതെല്ലാം കേൾക്കും. അമ്മയെ കാണാൻ എന്തു ഭംഗിയാണ്! ഇന്ന് അമ്മ ചുവപ്പ് സാരി ഉടുത്തോളൂ, അത് അമ്മയുടെ നിറത്തിന് എന്ത് ചേർച്ചയാണ്. അമ്മയ്ക്ക് എന്റെ പ്രായത്തിൽ എന്നേക്കാൾ തടിയുണ്ടായിരുന്നു അല്ലേ? മെലിഞ്ഞ കാലുകൾ, കറുത്ത നിറം, എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കുന്ന കൈകൾ, വെള്ളയുടുപ്പ്. എന്നാലും അവൾ എത്ര നല്ല കുട്ടിയാണ്. ബേബി, ഇനി ഈ നാടകത്തിലൊന്നും വേഷം കെട്ടണ്ട. 13 വയസ്സായില്ലേ നിനക്ക്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ബേബി ഒന്നും പറഞ്ഞില്ല. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അയാൾ കുറ്റബോധത്തോടെ മുഖം തിരിച്ച് വീണ്ടും ഭയമില്ലാത്ത സ്വരത്തിൽ പറഞ്ഞു, ഊണ് കഴിക്ക്. ഊണ് കഴിച്ചെഴുന്നേറ്റുടനെ അയാൾ കിടക്കാൻ മുകളിലേക്ക് പോയി. വായിച്ചു നിർത്തിയ പുസ്തകമെടുത്ത് കട്ടിലിന്മേൽ കിടന്നു. പക്ഷേ വിചാരങ്ങളെല്ലാം തന്നെ ബേബിയെ പറ്റിയായിരുന്നു. സന്ധ്യാനേരത്ത് സ്കൂൾ കെട്ടിടത്തിന് പിന്നിൽ കെട്ടിയുണ്ടാക്കിയ സ്റ്റേജിൽ നാടകം നടക്കുകയാണ്. രാജാവ് ചിലരെയെല്ലാം വിചാരണ ചെയ്യുന്നു. 4 അടി ഉയരമുള്ള ഒരു രാജ്ഞി കടലാസ് കിരീടവും ധരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അധികാരഭാവത്തോടെ നടക്കുന്നു. വെള്ളമുണ്ടുകൊണ്ട് തറ്റുടുത്ത് വലിയ ചുവന്ന തലയെക്കെട്ടും മറ്റും കെട്ടി കയ്യിലൊരു കുമ്മായ ചട്ടുകവും കൊണ്ട് ബേബി പ്രവേശിക്കുന്നു. ഇഷ്ടികക്കാരൻ 1.5 മിനിറ്റ് നേരത്തെ സംസാരത്തിന് ശേഷം അകത്തേക്കു തന്നെ മടങ്ങുന്നു. എന്താ പുസ്തകവും തുറന്ന് ആലോചിച്ചു കിടക്കുന്നത്? ഭാര്യ ചെരുപ്പുകൾ ഊരി അകത്തേക്ക് വന്നു. അവളുടെ കൈത്തലങ്ങൾ തണുത്തിരുന്നു. രാധേ, നീ ബേബിയെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. എപ്പോഴും അവളെ പരിഹസിക്കലാണ്.
നല്ല കാര്യമായി. ഞാനാണോ ഇന്നവളെ ദേഷ്യപ്പെട്ടത്? വീണ്ടും ആ പൊട്ടിച്ചിരി. രാധേ, അവൾക്ക് എന്താണ് ഒരു സൗന്ദര്യക്കുറവ്? നിന്റെ നിറമില്ല എന്നത്. അവളുടെ നിറത്തിനെന്താ ദൂഷ്യം? എന്റെ അമ്മയും ആ നിറമായിരുന്നു. അമ്മയുടെ നിറമാണെന്ന് വെച്ച്? അയാൾക്ക് ദേഷ്യം വന്നു. എന്റെ അമ്മയെ പരിഹസിക്കാറായോ നിനക്ക്? ഇന്നെന്താ എല്ലാവരോടും ചാടിക്കടിക്കുന്നത്? മേലുദ്യോഗസ്ഥൻ ചീത്ത പറഞ്ഞു എന്ന് തോന്നുന്നു. അയാൾ പുസ്തകം മടക്കി വെച്ച് എഴുന്നേറ്റു. ജനവാതിലിന്റെ അടുത്തേക്ക് നടന്നു. ഇരുട്ടുള്ള രാത്രി. തോട്ടത്തിന്റെ മൂലയിൽ കാവൽക്കാരന്റെ ചെറിയ ചിമ്മിനി എരിയുന്നുണ്ടായിരുന്നു. താനും അവളോട് ക്രൂരത കാണിച്ചാൽ അവൾക്ക് എവിടെയാണ് ഒരു സ്വൈര്യം? ഇനി ഒരിക്കലും അവൾ തലകുനിച്ചിരുന്ന് നഖം കടിച്ചുകൊണ്ട് കണക്ക് ചെയ്യുമ്പോഴോ കുളിമുറിയിലെ വെള്ളത്തൊട്ടിയിൽ പേന കഴുകി മഷി കലർത്തിയാലോ കാവൽക്കാരന്റെ വീട്ടിൽ ചെന്നിരുന്ന് വർത്തമാനം പറഞ്ഞാലോ അവളെ ശകാരിക്കില്ല. മുതിർന്നവരെ അളക്കുന്ന അളവുകോൽ വെച്ചളന്ന് താൻ എന്തിനാ ചെറിയ കുട്ടിയെ കുറ്റപ്പെടുത്തുന്നു? ചുമരിന്മേലുള്ള മകളുടെ വർണ്ണഛായാചിത്രം അയാളെ നോക്കി ചിരിക്കുകയാണ്. അതവൾ 10 വയസ്സായിരുന്നപ്പോൾ എടുത്ത ഫോട്ടോയാണ്. ആ തലമുടി ചുമലുകൾ തൊടുന്നതേയുള്ളൂ. വലത്തുഭാഗത്ത് അല്പം പൊങ്ങി നിൽക്കുന്ന ആ എഴുത്താണി പല്ലും കുപ്പായത്തിന്റെ കുടുക്കിൽ തിരുകി പിടിക്കുന്ന കൈവിരലുകളും വലിയ ആ കണ്ണുകളും നോക്കിക്കൊണ്ട് കുറേ നേരം നിന്നതിനു ശേഷം അയാൾ വിളിച്ചു, ബേബി. അവളുടെ മുറിയിൽ നിന്ന് ഒരു കസാല മറിയുന്നതും മേശ നിരങ്ങുന്നതും കടലാസുകൾ പറക്കുന്നതുമെല്ലാം അയാൾ കേട്ടു. ബേബി, ഇങ്ങോട്ട് വാ. കൊടുങ്കാറ്റ് പോലെ അവൾ ഓടിയെത്തി. നീ എന്താണ് ചെയ്തിരുന്നത്? ഒന്നുമില്ല, എഴുതുകയായിരുന്നു അല്ലേ? ഇനി ഒരിക്കലും അവൾ തലകുനിച്ചിരുന്ന് നഖം കടിച്ചുകൊണ്ട് കണക്ക് ചെയ്യുമ്പോഴോ കൈവിരലുകൾ കുടുക്കിന്മേലും തലമുടിയിലും പല്ലുകൾക്കിടയിലും സഞ്ചരിച്ചുകൊണ്ടിരുന്നു. കണക്ക് ചെയ്. കണക്കിൽ നീ ഒട്ടും ശ്രദ്ധ വഹിക്കുന്നില്ലെന്ന് നിന്റെ മേരി ടീച്ചർ എന്നോട് പറഞ്ഞു. എന്താ അങ്ങനെ? അവൾ തല താഴ്ത്തി നിന്നു. പൊയ്ക്കോ, അധികം എഴുതേണ്ട. രാത്രി വായിച്ചും മറ്റും കണ്ണുകേട് വരുത്തേണ്ട. അവൾ ഉമ്മറപ്പടി കടന്ന് വളരെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് മടങ്ങിപ്പോയി. അമ്മ മുറിയിലേക്ക് വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, രാധേ, നീ എന്താണ് ബേബിക്ക് നല്ല കുപ്പായങ്ങളൊന്നും തുന്നിക്കാത്തത്? ഒന്നിനും ഇറക്കമില്ലാതെ ആയിരിക്കുന്നു. തുന്നിക്കാം. 2-3 നിറമുള്ള കുപ്പായങ്ങൾ തുന്നിച്ചു കൊടുക്കൂ. പാവം, എപ്പോഴും വെള്ള തന്നെ ഇട്ട് നടക്കുന്നു. വെള്ളയാണ് അവൾക്ക് ചേർച്ച. രാത്രിയിൽ പുസ്തകം വായിച്ചു കഴിഞ്ഞ് അയാൾ എഴുന്നേറ്റു. നേരം 11:30 ആയിരുന്നു. ഭാര്യ വലത്തേക്കാൽ തലയിണയുടെ മേൽ കയറ്റിവെച്ച് ഉറങ്ങിക്കിടക്കുകയായിരുന്നു.
ബേബിയുടെ മുറിയിൽ വിളക്കുണ്ടായിരുന്നുവെങ്കിലും അവൾ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. ഒട്ടും നിലാവില്ലാത്ത രാത്രികളിൽ അവൾ വെളിച്ചം കെടുത്താതെ ഉറങ്ങാറുണ്ടായിരുന്നു. അവൾ മലർന്നു കിടന്നുറങ്ങുകയാണ്. മൂക്കിന്റെ അറ്റത്തു കണ്ട മഷിയുടെ പാടും മുറുക്കി മടഞ്ഞിട്ട ആ മുടിയും വെള്ള പപ്പാസുകളിട്ട ചെറിയ കാലടികളും നോക്കിക്കൊണ്ട് അയാൾ കുറേ നേരം നിന്നു. പിന്നെ വിളക്കു കെടുത്താൻ തിരിഞ്ഞപ്പോഴാണ് അയാൾ നിലത്തു ചിതറിക്കിടക്കുന്ന കടലാസുകൾ കണ്ടത്. മഷിപ്പുള്ളികളും കോറലുകളും വെട്ടലുകളും വീടിന്റെ ചിത്രങ്ങളും നിറഞ്ഞ കടലാസുകളിൽ കവിതയുടെ വരികളാണ്.
എന്റെ സ്നേഹമൊരു വണ്ടുപോലെയാണ്, എന്റെ സ്നേഹമൊരു ഭ്രാന്തൻ വണ്ടുപോലെ. നിങ്ങളുടെ അടുത്തേക്ക് വന്നു എന്റെ ഓമനയായ മേരി ടീച്ചർ. എന്റെ സ്നേഹമൊരു മഴ പോലെയാണ്, എന്റെ സ്നേഹമൊരു ഭ്രാന്തൻ മഴ പോലെയാണ്.
അയാൾ ആ കടലാസുകൾ അടുക്കിവെച്ചു. പിന്നീട് വീണ്ടും നിലത്ത് വളരെ സാവധാനത്തിൽ ചിതറിയിട്ടു. അയാൾ കുനിഞ്ഞ് വളരെ പതുക്കെ നെറ്റിമേൽ ചുംബിച്ചു. എന്നിട്ട് എന്തോ ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ വരുന്ന കുറ്റബോധത്തോടും ലജ്ജയോടും കൂടി തന്റെ മുറിയിലേക്ക് നടന്നു. അന്ന് രാത്രി അയാൾ വളരെ കാലത്തിനു ശേഷം സ്വപ്നം കണ്ടു. താനും ഭാര്യയും കുട്ടിയും കൂടി ഒരു തോണിയിൽ പോവുകയാണ്. ബേബി 2 വയസ്സോ മറ്റോ മാത്രമുള്ള കുട്ടിയാണ്. പക്ഷെ ഒടുവിൽ സ്വപ്നത്തിൽ നിന്നുണർന്നപ്പോൾ സമയം 2 മണിയായിരുന്നു.